നമസ്കാരം. സംസ്ഥാനത്ത് ഫ്ളാറ്റുകൾക്ക് പ്രത്യേക ഭൂനികുതി രസീത് ലഭിക്കാൻ റവന്യൂ വകുപ്പിൽ ഓൺലൈൻ സംവിധാനം സജ്ജമാകുന്നു. ഇതിനായി വെർട്ടിക്കൽ ബിൽഡിംഗ് ലാൻഡ് അൽഗോരിതം സംവിധാനമാണ് ഈ മാസം റവന്യൂ വകുപ്പ് നടപ്പിലാവുക. ഭൂനികുതി ഓൺലൈനായി അടയ്ക്കാൻ റവന്യൂ വകുപ്പിൻ്റെ പോർട്ടലിൽ വർഷങ്ങൾക്ക് മുൻപ് തന്നെ ഈ സംവിധാനം തയ്യാറായെങ്കിലും ഇതിൽ ഫ്ളാറ്റുകൾ ഉൾപ്പെടാത്തത് വലിയ ബുദ്ധിമുട്ട് ഉണ്ടാക്കിയിരുന്നു. ഈ ഫ്ളാറ്റുകൾക്ക് ഭൂനികുതി അടയ്ക്കുമ്പോൾ അതിന് ഒരുപാട് മാനദണ്ഡങ്ങൾ ഉണ്ട്. അത് ഓരോ ഫ്ളാറ്റുകളും, ഇപ്പോൾ ഒരു വലിയ ഫ്ളാറ്റ് സമുച്ചയത്തിൽ നിരവധി അനവധി ഫ്ളാറ്റുകൾ കാണും. അപ്പോൾ ഇത് ഓരോ വ്യക്തികളും അല്ലെങ്കിൽ ഫ്ളാറ്റ് ഉടമകളും നികുതി അടയ്ക്കുമ്പോൾ ഈ ഫ്ളാറ്റിൻ്റെ മൊത്തമായ നികുതി എന്നുള്ളതായിരുന്നു റവന്യൂ വകുപ്പ് പലപ്പോഴും കണക്കാക്കിയിരുന്നത്. അപ്പോൾ ഒരുമിച്ച് നികുതി അടച്ചെങ്കിൽ മാത്രം, ഇപ്പോൾ 10 താമസക്കാരുണ്ടെങ്കിൽ 10 താമസക്കാരും ഒരുമിച്ച് നികുതി അടച്ചെങ്കിൽ മാത്രമേ ആ ഫ്ളാറ്റിൻ്റെ കണക്കിൽ ആ ഭൂനികുതി വരുന്നുണ്ടായിരുന്നുള്ളൂ. ഫ്ളാറ്റുകളുടെ ഭൂനികുതി പൊതുവായി അവിടെയുള്ള റെസിഡൻസ് അസോസിയേഷൻ്റെ പേരിലും മറ്റുമാണ് ഇപ്പോൾ അടയ്ക്കുന്നത്. അവിടുത്തെ ആ റെസിഡൻസ് അസോസിയേഷൻ അവരെല്ലാം കൂടി പിരിവെടുത്ത് ഈ നികുതി കണക്കാക്കി പിരിവെടുത്ത് ഇങ്ങനെ കോർപ്പറേഷനിലും മറ്റും കൊണ്ട് അടയ്ക്കുന്ന ഒരു പതിവായിരുന്നു ഉണ്ടായിരുന്നത്. ഓരോ ഫ്ളാറ്റ് ഉടമയ്ക്കും ഭൂമിയിലുള്ള അവകാശം ഉറപ്പാക്കുന്ന തരത്തിൽ രസീത് നൽകുന്ന സംവിധാനമാണ് ഇനി നിലവിൽ വരിക. കാരണം ഇങ്ങനെ റെസിഡൻസ് അസോസിയേഷനുകളുടെ പേരിൽ നികുതി അടയ്ക്കുമ്പോൾ അവർക്ക് ഒരു റെസീറ്റ് മാത്രമേ കൊടുക്കുകയുള്ളൂ. അതിലെ 10 താമസക്കാരുണ്ടെങ്കിൽ 10 പേർക്കും ഈ റെസീറ്റ് വേണ്ടിവരുന്ന അവസ്ഥയിൽ അവർക്ക് എന്തെങ്കിലും ഒരു സർക്കാർ ഇടപാട് നടത്തണമെങ്കിൽ ഈ ഭൂനികുതി അടച്ച റെസീറ്റ് വേണ്ടിവരുന്ന അവസ്ഥയിലായിരുന്നു ഇത് വലിയ ബുദ്ധിമുട്ട് ഉണ്ടാക്കിയിരുന്നത്. കെട്ടിടങ്ങളിലെ വിവിധ ഭാഗങ്ങൾ സ്വന്തം ഉടമസ്ഥതയിലായ സ്ഥാപനങ്ങൾക്കും ഇങ്ങനെ പ്രത്യേക റെസീറ്റ് ഇനി മുതൽ ലഭിക്കും. അതായത് ഒരു കെട്ടിടത്തിൻ്റെ 5 കടമുറികളുണ്ടെങ്കിൽ 5ഉം 5 പേരുടെ പേർക്കായിരിക്കും, അല്ലെങ്കിൽ ഒരെണ്ണം രണ്ട് പേരുടെ പേർക്കായിരിക്കും, അല്ലെങ്കിൽ രണ്ടെണ്ണം ഒരാളുടെ പേർക്കായിരിക്കും. അപ്പോൾ അവർക്കും ഇനി ഈ ഇലക്ട്രോണിക് സംവിധാനം വഴി, ഓൺലൈൻ സംവിധാനം വഴി നികുതി അടയ്ക്കുകയും ഭൂനികുതി അതാത് പേരിൽ തന്നെ, അവനവൻ്റെ പേരിൽ തന്നെ, അവനവൻ്റെ പ്രോപ്പർട്ടിയുടെ പേരിൽ തന്നെ, വസ്തുവിൻ്റെ പേരിൽ തന്നെ, അല്ലെങ്കിൽ ഫ്ലാറ്റിൻ്റെ പേരിൽ തന്നെ കിട്ടുന്ന സംവിധാനമാണ് ഇതുള്ളത്. ഇത് നേരത്തെ ഈ സംവിധാനമുണ്ടായിരുന്നു, പക്ഷേ ഫ്ലാറ്റുകൾക്ക് ഇത് ബാധകമായിരുന്നില്ല. കാരണം ഇത്തരത്തിൽ ഒരു പ്രതിസന്ധി വരുന്നത് കൊണ്ട്. വായ്പാ ബാധ്യതയുള്ള ഭൂമിയാണോ എന്ന് ഷെഡ്യൂൾഡ് ബാങ്കുകൾക്ക് പരിശോധിക്കാനുള്ള റവന്യൂ വകുപ്പിൻ്റെ ഇലക്ട്രോണിക് മോർട്ട്ഗേജ് റെക്കോർഡർ സംവിധാനവും താമസിയാതെ നടപ്പിലാകും. വായ്പ എടുക്കാനൊക്കെ ആയിരിക്കും ചിലപ്പോൾ ഈ ഭൂനികുതി രേഖകൾ ഹാജരാക്കേണ്ടത്. അതുപോലെ ഭൂമി സർക്കാർ ഏറ്റെടുക്കുമ്പോൾ രേഖകൾ, അളവ്, ഭൂമിയുടെ അളവ്, പണം കൈമാറ്റത്തിൻ്റെ പുരോഗതി തുടങ്ങിയവ അറിയിക്കാൻ ലാൻഡ് അക്വിസിഷൻ മോഡ്യൂളും വൈകാതെ റവന്യൂ വകുപ്പ് ഓൺലൈൻ സംവിധാനമായി നടപ്പിലാക്കും എന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. ഇതിലേറ്റവും ഉപകാരപ്രദമായൊരു കാര്യം, ഫ്ളാറ്റുകൾക്ക് ഭൂനികുതി അടയ്ക്കാൻ അതത് ഫ്ളാറ്റ് ഉടമകൾക്ക് അവരുടെ പേരിൽ റെസീറ്റ് ലഭിക്കത്തക്ക രീതിയിലാണ് ഈ ഒരു സംവിധാനം ഇപ്പോൾ ക്രമപ്പെടുത്തിയിരിക്കുന്നത് എന്നാണ് ഏറ്റവും ഗുണകരമായൊരു കാര്യം.
ആ ഫ്ലാറ്റ് ഉടമകളുടെ ആ ഒരു ബുദ്ധിമുട്ട്, കാരണം ഒരു ഭൂനികുതി അടച്ച ഒരു റെസീറ്റ് ഒരു ഫ്ലാറ്റ് ഉടമയ്ക്ക് 100 പേർ താമസിക്കുന്ന ഫ്ലാറ്റുണ്ട്. ഈ 100 പേർ താമസിക്കുന്ന ഫ്ലാറ്റിൽ ഒരാൾക്ക് ഒരു ഭൂനികുതി അടച്ച റെസീറ്റ് വേണമെങ്കിൽ അവർക്ക് ഈ റെസിഡൻസ് അസോസിയേഷന്റെയോ കൂട്ടായ്മയുടെയോ ആ റെസീറ്റ് കാണിച്ചാൽ പോരാ, അവനവന്റെ പേരിലുള്ള റെസിപ്റ്റ് കാണിക്കണം, അതിന്റെ അക്നോളജ്മെൻറ്റ് കാണിക്കണം. എന്നാലേ അത് സാധ്യമാവുകയുള്ളൂ. അദ്ദേഹത്തിന് അല്ലെങ്കിൽ ആ വ്യക്തിക്ക് എന്തെങ്കിലും തരത്തിലുള്ള ഇടപാടുകൾ, സർക്കാർ സംവിധാനങ്ങളിൽപ്പെട്ട ഇടപാടുകൾ നടത്തണമെങ്കിൽ ആ ഭൂനികുതി അടച്ച രേഖ വേണം. ഇതിപ്പോൾ അത് കിട്ടുന്ന നിലയിലേക്ക് ഈ ഓൺലൈൻ സംവിധാനം കടന്നു വരുന്നു എന്നതാണ് ഏറ്റവും പുതിയ വാർത്ത. അതേതായാലും ഭൂനികുതി അടയ്ക്കുന്ന ഫ്ലാറ്റ് ഉടമകൾക്ക്, അതത് ഫ്ലാറ്റ് ഉടമകൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്രദമായ കാര്യം തന്നെയാണ്.